യഥാർത്ഥത്തിൽ പണ്ട് ഗലീലിയോയുടെ കാര്യമാണ് പറഞ്ഞത്. ഗലീലിയോട് ചോദിച്ചു, നിങ്ങൾ പറഞ്ഞല്ലോ ഈ ഈ ലോകം, ഈ ഭൂമി അനങ്ങുന്നില്ല. ഏ അല്ല, ഭൂമി അനങ്ങുന്നുണ്ട്, ഇത് സൂര്യന് ചുറ്റും കറങ്ങുകയാണ്, ഹീലിയോസെൻട്രിക് തിയറിയാണ് കൊണ്ടുവരുന്നത് ഇദ്ദേഹം. പക്ഷേ ക്രിസ്ത്യൻ മതത്തിന്റെ ഒരു വിശ്വാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൂമി ഇങ്ങനെ അനങ്ങാതെ ഇങ്ങനെ നിൽക്കുന്നു, ഇന്നസെന്റ് മോഡൽ. ഈ സൂര്യൻ രാവിലെ ഇവിടുന്ന് ഓടുന്നു, ചന്ദ്രൻ ഓടുന്നു, മൊത്തം ഇതിന് ചുറ്റും കറങ്ങുന്നു, ഭൂമി ഇങ്ങനെ ആ ഇതൊക്കെ കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ടെന്നുള്ള വേളയിൽ നിൽക്കുന്നു. ഇതായിരുന്നു നമ്മുടെ തിയറി. അപ്പൊ ആ തിയറിക്കെതിരെയാണ് ഇദ്ദേഹം സംസാരിച്ചത്. അദ്ദേഹത്തെ മത അതോറിറ്റി വിളിച്ച് ചോദിച്ചു, നിങ്ങൾ ഭൂമി വെറുതെ അനങ്ങാതെ നിൽക്കുകയാണ് എന്ന് നിങ്ങൾ സമ്മതിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഞാൻ സമ്മതിച്ചേക്കാന്ന് പറഞ്ഞു. കാരണം എനിക്ക് ജീവിക്കണം. ഒരു ഐഡിയോളജി നമ്മളെ ജീവനേക്കാളും ജീവിതത്തെക്കാളും മഹത്തരമല്ല. കാരണം നമുക്ക് ഐഡിയോളജി ഉണ്ടാവണമെങ്കിൽ ഈ തല കഴുത്തുമായി ബന്ധപ്പെട്ടിരിക്കണം എന്ന് ഐസക് ന്യൂട്ടൺ പറഞ്ഞിട്ടുണ്ട് അല്ലേ? ഐസക് പറഞ്ഞില്ലല്ലോ, അത് തന്നെ കാര്യം. അപ്പോൾ ഗലീലിയോ പറഞ്ഞു, ശരി നിങ്ങൾ പറഞ്ഞെല്ലാം സമ്മതിച്ച്, എവിടെ ഒപ്പിടേണ്ടതെന്ന് ചോദിച്ചു. മൊത്തം അടിച്ച് ഒപ്പിട്ടു. എന്നിട്ട് പുറത്തിറങ്ങി അദ്ദേഹം പറഞ്ഞിരുന്നു, പറഞ്ഞു എന്ന് പറയുന്നു, നെവർദെലസ് it moves എന്ന് പറഞ്ഞു എന്ന് പറയുന്നു. എന്നാലും അത് അനങ്ങുന്നുണ്ട് എന്ന് ആരും കേട്ടില്ല. ഇതൊക്കെ ആരെങ്കിലും എഴുതി ചേർത്തായിരിക്കും. എന്നാലും കാരണം പുള്ളി അതിൽ വിശ്വസിച്ചിരുന്നില്ല. പുള്ളി പറഞ്ഞു, നിങ്ങൾ വിശ്വസിക്കുന്ന കാര്യമായിരിക്കില്ല നിങ്ങൾ പറയുന്നത്. ഈ കേരളത്തിൽ എത്ര അവിശ്വാസികളുണ്ടാവും, അവരെല്ലാം ഇങ്ങനെ ലിറ്റ്മസിന് വന്നുകൊണ്ടിരിക്കുകയാണോ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ ജില്ല മുഴുവൻ ബുക്ക് ചെയ്യേണ്ടി വരും. ആളുകൾ വരില്ല. കുറച്ച് ആൾക്കാർ, അവർ ഈ പറഞ്ഞോണം എസ്കേപ്പ് വെലോസിറ്റി കിട്ടുന്ന ആളുകൾ. അത് പല രീതി കിട്ടണം. ദുട്ട് വേണം ഒന്ന്. പൈസ ഇല്ലാതെ ആർക്കും എത്തീസ്റ്റായിട്ട് ജീവിക്കാനേ പറ്റില്ല. ടു ബി ഫ്രാങ്ക്, ഞാൻ പത്ത് വർഷത്തിന് മുമ്പ് മലപ്പുറത്ത് വെച്ച് പറഞ്ഞൊരു കാര്യമാണ്. എത്തീസ്റ്റ് എന്ന് ആകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആകെ എളുപ്പമാണ്, മനസ്സിലാവും, ആ ശരിയാ, ഫുൾ ഉടായിപ്പാണ്, കറക്റ്റ്. പക്ഷെ അങ്ങനെ ജീവിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ കോസ്റ്റ്ലിയാണ്. അതാണ് അതിൻ്റെ ഒരു കാര്യം.